നമസ്കാരം, വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. കാത്തിരിപ്പിന് വിട നൽകി ലോനപ്പനും സംഘവും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായകനാണ് jayaram. വീണ്ടും ഒരു കുടുംബ ചിത്രവുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് jayaramും അദ്ദേഹത്തിൻ്റെ കൂട്ടരും. പ്രഖ്യാപനം മുതലേ തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു സിനിമയായിരുന്നു ലോനപ്പന്റെ മാമോദീസ എന്ന് പറയുന്ന ഒരു സിനിമ. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ പ്രത്യേക വൈഭവമുള്ള താരം താരം തന്നെയാണ് താനെന്ന് നേരത്തെ തെളിയിച്ച താരം കൂടിയാണ് jayaram. ഇപ്പോഴിതാ വീണ്ടും അത്തരത്തിൽ ഒരു നാടൻ കഥാപാത്രവുമായി എത്തിയിരിക്കുകയാണ് jayaram. ദിലീഷ് പോത്തൻ, കനിഹ, ശാന്തികൃഷ്ണ, നിഷ സാരംഗ്, ഹരീഷ് കണാരൻ, അന്ന രാജൻ, നിയാസ് ബക്കർ തുടങ്ങിയ വൻ താരനിര തന്നെയാണ് ഈ ഒരു ലിയോ തദേവൂസ് ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ലോനപ്പനും അദ്ദേഹത്തിന്റെ സഹോദരിമാരും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ കഥയുമായിട്ടാണ് ഇത്തവണ jayaram എത്തിയിരിക്കുന്നത്. ശാന്തികൃഷ്ണ, നിഷ സാരംഗ്, ഇവ പവിത്രൻ ഇവരാണ് സഹോദരിമാരായി എത്തുന്നത്. jayaramിന്റെ സഹോദരി വേഷം ഏറ്റെടുക്കാൻ തുടക്കത്തിൽ മടിച്ചിരുന്നുവെന്നും എന്നാൽ അഭിനയ പ്രാധാന്യം ഈ ഒരു കഥാപാത്രത്തിനുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആ ഒരു കഥാപാത്രത്തെ സ്വീകരിച്ചതെന്നും ശാന്തികൃഷ്ണ മുൻപ് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അവിവാഹിതരായ സഹോദരിമാരുള്ള ലോനപ്പന്റെ വീട്ടിൽ അരങ്ങേറുന്ന രസകരമായ സംഭവങ്ങളിലൂടെയാണ് സിനിമ മുന്നേറുന്നത്. ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരുക്കിയ സിനിമകളെ എന്നും മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സിനിമയുമായിട്ടാണ് jayaramിന്റെ ഇത്തവണത്തെ വരവ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചേരുവകളെല്ലാം സിനിമയിലുണ്ടെന്ന് അണിയറ പ്രവർത്തകരും വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കിടയിലെ ലോനപ്പന്മാരുടെ കഥയുമായിട്ടാണ് ഇത്തവണ jayaram എത്തിയതെന്ന് പ്രേക്ഷകരും പറയുന്നു. എന്തായാലും റിലീസ് ചെയ്ത സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട അഭിനേത്രികളിൽ ഒരാൾ കൂടിയാണ് ശാന്തികൃഷ്ണ എന്ന് പറയുന്നത്. എന്തായാലും jayaramിന്റെ സഹോദരിയായിട്ടാണ് താരം ഇത്തവണ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മളത് കണ്ടതാണ്. കുഞ്ചാക്കോ ബോബന്റെ അമ്മയായിട്ട് രണ്ട് മൂന്ന് സിനിമകളിൽ കഴിഞ്ഞ കൊല്ലം വന്നിരുന്നു. അതുപോലെ നിവിൻ പോളിയുടെ അമ്മയായിട്ട്. എന്തായാലും അതിനൊക്കെ മികച്ച സ്വീകാര്യത തന്നെയായിരുന്നു ലഭിച്ചത്. എന്തായാലും അഭിനയ പ്രാധാന്യമുള്ള സിനിമകളാണ് താരം ഇപ്പോൾ കൂടുതലും ലക്ഷ്യമാക്കുന്നതിനെ. ഇത്തവണത്തെ വരവിൽ നിരാശപ്പെടാനില്ല എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. എന്തായാലും മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അഭിനേത്രികളിൽ ഒരാളാണ് നിഷ സാരംഗ്. സീരിയൽ വിരോധികൾ പോലും കുത്തിയിരുന്ന് കാണുന്ന ഉപ്പും മുളകും എന്ന ഹാസ്യ പരിപാടിയിലെ നീലുവായിട്ടാണ് താരം നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ നീലു സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സിനിമയിലും എത്തിയിരിക്കുകയാണ്. jayaramിന്റെ സഹോദരിയായിട്ടാണ് ഇത്തവണയും താരം എത്തിയിരിക്കുന്നത്. ഒരു കായിക അധ്യാപികയായിട്ടാണ് നിഷയുടെ വരവ്. ചാമക്കുന്ന് എന്നൊരു ഗ്രാമത്തിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നടക്കുന്ന രസകരമായ സംഭവങ്ങളിലൂടെയാണ് സിനിമ മുന്നേറുന്നത്. ലോനപ്പനും സഹോദരിമാരുമാണ് സിനിമയെ നയിക്കുന്നത് എന്ന് പറയാം. ഇവരുടെ ജീവിതത്തിൽ അരങ്ങേറുന്ന അപ്രതീക്ഷിതമായ സംഭവങ്ങളും അതുപോലെ തന്നെ രസകരമായ കാര്യങ്ങളുമൊക്കെയാണ് ചിത്രത്തെ നയിക്കുന്നതും. ഇത് തന്നെയാണ് ഈ ഒരു സിനിമയെ പ്രേക്ഷകർക്ക് ആസ്വാദ്യകരമാക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. എന്തായാലും സിനിമ വളരെ വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഫിലിമി ബീറ്റ്.